ഓ, ഇതൊക്കെ ലേറ്റസ്റ്റാ?
Latest collections.
എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇത് ഭയങ്കര സ്റ്റൈലിഷ് അല്ലേ?
അതെ
വെർസാച്ചെ എന്നൊക്കെ പറയുമ്പം വേറൊരു സ്റ്റൈലാണ്.
അതെ ശരി.
നമ്മുടെ ഏതൊക്കെ ബ്രാൻഡ്സാണ് ഉള്ളത്? എല്ലാ എല്ലാ ബ്രാൻഡ്സും ഉണ്ട്, ഓൾമോസ്റ്റ് ഓൾ ബ്രാൻഡ്സും ഉണ്ട്.
ആ എല്ലാ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ലക്ഷറി ബ്രാൻഡ്സും.
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ചോദിക്കുന്ന ബ്രാൻഡ് ഏതാ?
കോമൺ ആയിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈബൺസ് ഒക്കെ ആണ് ചോദിക്കുക.
റേബാൻ.
പക്ഷേ ആ
I to I ഒപ്റ്റിക്സിലാണ് കേട്ടോ. ഇവിടെ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്, അതായത് buy one get one free. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്, ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. സെറങ്കറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട് നമുക്ക് അല്ലേ?
അതെ അതെ അതെ
മോൺ ബ്ലാങ്കിൻ്റെ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട് അല്ലേ? എന്ന് വെച്ചാൽ നമുക്കിപ്പം ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സാധനമാണ് സൺഗ്ലാസ്. നാട്ടിലൊക്കെ പോകുമ്പം എല്ലാവരും ഒരു ബ്രാൻഡഡ് സൺഗ്ലാസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ അവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനും നമുക്ക് പേഴ്സണലി യൂസ് ചെയ്യാനും പറ്റും. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ മോൺ ബ്ലാങ്ക് വാങ്ങിച്ചാൽ എനിക്ക് അതേ പ്രൈസിലുള്ള വേറൊരു ബ്രാൻഡ് എടുക്കാം, അതേ പ്രൈസിലുള്ളത് എടുക്കണം, അത്രേ ഉള്ളൂ.
വേറെ വേറെ ബ്രാൻഡ് എടുക്കാം, വേറെ എടുക്കാം. അതെ, പ്രൈസ്
ആ, ഇത് സർട്ടിഫൈഡ് സ്റ്റോർ ആണ് കേട്ടോ. അത് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, റെയ്ബാൻ്റെ തന്നെ ഒരു ബോർഡ്.
മോഡൽ സ്റ്റോറാണ്.
അതായത് ഇത് സർട്ടിഫൈഡ് സ്റ്റോർ ആണെന്ന് അവർ അപ്രൂവ് ചെയ്യുന്ന ഒരു
ആ ആ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ ആ ലിസ്റ്റിൽ നമ്മളെ ഷോപ്സ് വരും കാര്യങ്ങളൊക്കെ.
നമ്മുടെ പേരും ഉണ്ടാവും. ഓക്കെ,
നമുക്കിത് ഏത് ബ്രാൻഡായാലും വൺ ഇയർ വാറണ്ടിയാണ്.
ആ ഓക്കെ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനി മാനുഫാക്ചറിങ് ഡിഫക്റ്റ് നമ്മൾ സെയിം കമ്പനി, അതായത് ഓതറൈസ്ഡ് കമ്പനി തന്നെയാണ്, അത് അവർ അവരാണ് റീപ്ലേസ് ചെയ്ത് തരുന്നത്.
ഓ, നമ്മൾ ഏത് കമ്പനിയുടെ ആണോ വാങ്ങിക്കുന്നത് അവരുടെ അവർ തന്നെ. ഓ, okay okay okay. ഓ, ഇതൊക്കെ ലേറ്റസ്റ്റാ?
Latest collections.
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അതെ
സൺഗ്ലാസസ് വളരെ അത്യാവശ്യമാണ്. കാര്യം ഈ സമ്മർ സമയത്ത്, ഈ സമ്മറിൽ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഭയങ്കര കൂളിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. അത് ഒരു ബ്രാൻഡഡ് സൺഗ്ലാസ് ആകുമ്പോൾ ഇത് ഇവരുടേതെന്ന് പറഞ്ഞാൽ ഒറിജിനലാണ്. കമ്പനി തന്നെ നേരിട്ട് സർട്ടിഫിക്കേഷൻ ഒക്കെ കൊടുത്തിട്ടുള്ള ബ്രാൻഡ്സ് ആണ് എല്ലാം ഉള്ളത് ഇവിടെ. ഇതെങ്ങനെ നല്ല പോപ്പുലർ ആയിരുന്നു അല്ലേ ഹെക്സഗൺ സ്റ്റൈല്?
അതെ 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 അതെ
ഓരോ എന്തൊക്കെ മാറ്റങ്ങളാണല്ലേ സൺഗ്ലാസ്സിൽ ആ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ബ്രാൻഡ്സും സർട്ടിഫൈഡ് ആണ് ഓൾമോസ്റ്റ്
സർട്ടിഫൈഡ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ്. ഓ അത് ഒരു ഇതുമില്ല, ഏയ് സംശയമില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റ്, സംശയമില്ല. ഇത് സി കെയുടെ എത്ര സി കെയുടെ ഒക്കെ പ്രൈസ് വരുന്നത്? ആ, ഇത് കൊള്ളാം കേട്ടോ.
എയ്റ്റ് ഫോർട്ടി
എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പതിന് രണ്ടെണ്ണം എടുക്കാം നമുക്കിപ്പോൾ.
രണ്ട് വേണം.
ഇത് കൊള്ളാം കേട്ടോ. സി കെ ഉണ്ട്, ഡി കെ എൻ വൈ ഉണ്ട്. ഡി കെ എൻ വൈക്കൊക്കെ എത്രയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
D K ഓൾമോസ്റ്റ് സിമിലർ പ്രൈസാണ് വരുന്നത്.
ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ഫാഷനബിൾ അല്ലേ?
ഫാഷനബിൾ. ആ
ആ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഫാഷനബിൾ യങ്സ്റ്റേഴ്സിനൊക്കെ പറ്റിയ സാധനമാണിത്.
അതെ അതെ അതെ
ഇത് ജലീബ് റഹ്മാൻ, ഇവിടുത്തെ ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്.
അതെ,
ഇത് നമ്മുടെ ലേറ്റസ്റ്റ് മെഷീനാണ് അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ഇത്. സൈസിൻ്റെ മെഷീനാണ് വരുന്നത്. സൈസ് പറഞ്ഞാൽ ടോപ്പ് ബ്രാൻഡ് വരുന്നതാണ്.
ആണല്ലേ?
അതെ, അതിൽ വിസിയോ അതിൽ വരുന്നതാണ് വിസിയോ ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഏറ്റവും ടോപ്പസ്റ്റ് വരുന്നത്.
അപ്പൊ ഇവിടെ വന്ന് ആ വരുന്നതാണ്.
അതെ
അപ്പൊ ഇതിനകത്ത് നമുക്ക് കണ്ണിന്റെ എന്ത് പ്രശ്നങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും, കിട്ടും.
അതെ, ആക്യുറേറ്റ് ആയിട്ടുള്ള നമുക്കിത് കിട്ടും. അതെ.
ആ, ഓക്കെ. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിംസും ഉണ്ട് ഇവിടെ അല്ലേ?
അതെ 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 ഇപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോൾഷെ ഗബാന, ആ ഡോൾഷെ ഗബാൻ്റെ ഇത്രയും കളക്ഷൻസ് വരുന്നുണ്ട്.
ഡി എൻ ജിയുടെ ആ ആ ആ
പിന്നെ ബർബറിയുടെ വരുന്നുണ്ട്.
ഒരുപാടുണ്ട്. ആ, ബർബറിയുടെ.
ബർബറി.
ആ, ഇത് ബർബറിയുടെ ആണല്ലേ?
അതെ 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 അതെ
മറ്റേ കാറ്റായി അല്ലേ?
കാറ്റായി. ആ latest sunglass എടുത്തിട്ട് ഫ്രെയിംസ് എടുക്കാം.
Buy one get one. ഓ, ഒരു സൺഗ്ലാസ് എടുത്താൽ നമുക്ക് ഫ്രെയിം മതിയെങ്കിൽ അതും എടുക്കാം.
സോറി, ഫ്രെയിംസ് മതി മതി മതി.
ആ, അപ്പൊ അങ്ങനെ ഒരു മാച്ച്.
ഓൾ ഫ്രെയിംസ് And sunglasses.
I to ഐയിൽ പല ബ്രാൻഡുകളിലായിട്ട് സൺഗ്ലാസുകളുടെ ഏതാണ്ട് നാലായിരത്തിലധികം വെറൈറ്റി മോഡൽസ് ഉണ്ട് കേട്ടോ. പിന്നെ ക്വാളിഫൈഡും പ്രൊഫഷണലും ആയിട്ടുള്ള ഒപ്റ്റോമെട്രിസ്റ്റുകളും അതുപോലെ സെയിൽസ് ടീമുകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുള്ളി ഓട്ടോമാറ്റിക് ഫിറ്റിംഗ് മെഷീനാണ്. പിന്നെ R T approved eye test, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പോൾ ലൈസൻസ് ഒക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പുതുക്കണമെങ്കിൽ ആർ ടി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഐ ടെസ്റ്റുകളും അവരിവിടെ ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാ ബ്രാൻഡുകളുടെയും ക്വാളിഫൈഡ് ആയ സ്റ്റോഴ്സ് ആണ് I to I. അപ്പോൾ I to ഐയുടെ ഏത് ഷോറൂമിൽ പോയിട്ട് നിങ്ങൾ സൺഗ്ലാസസ് എടുത്താലും ഫ്രെയിംസ് എടുത്താലും ബൈ വൺ ഗെറ്റ് വൺ ആണ്. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്.
രണ്ട് നെയിമിലാണ് നമ്മൾ കമ്പനി ഉള്ളത്, Lens and Frames and I to I Optics.
ആ Oh okay.
ആ അതിൽ കരാമ ഉണ്ട്, ഡിസ്കവറി ഗാർഡൻ ഉണ്ട്, മർഹബ മാൾ, റാസൽഖോർ, പിന്നെ സെഞ്ചുറി മാൾ, ആ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഓ Dubai യിൽ മിക്കവാറും എല്ലായിടത്തും ഉണ്ടാവും അല്ലേ? അപ്പം ചിലയിടത്ത് അത് I to I എന്നായിരിക്കും പേര്, ചിലയിടത്ത് അത് ലെൻസ് ആൻഡ് ഫ്രെയിംസ് എന്നായിരിക്കും.
ആ, I to I ആണ്, ലെൻസ് ആൻഡ് ഫ്രെയിംസ് ആയിരിക്കും.
അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ പോയാലും നമുക്ക് ഈ buy one get one offer ഉണ്ട്.
നമുക്ക് ഈ same buy one get one offer ഉണ്ട്. എല്ലാ ബ്രാൻഡ്സും അവിടെ അവൈലബിൾ ആണ്.
ഷൈർ, നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ വിളിക്കാൻ ഒരു നമ്പർ പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, എൻ്റെ നമ്പർ തരാം, zero five two three five three three six seven one direct നമ്പറാണ്.
ആ, അപ്പോൾ ഇത് ഷൈൻ്റെ ഡയറക്റ്റ് നമ്പറാണ്. അപ്പോൾ വിളിച്ചാൽ ഏത് ഔട്ട്ലെറ്റിലെ കാര്യങ്ങളാണെങ്കിലും ഒന്നുകൂടി റീഡയറക്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ.
ഏത് ഔട്ട്ലെറ്റിലാണെങ്കിലും ഉണ്ട്. നമുക്ക് വെബ്സൈറ്റിലാണെങ്കിൽ ആ നമ്മളെ വെബ്സൈറ്റിലുണ്ട്. എല്ലാ ഷോപ്പിൻ്റെ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിലുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
കോണ്ടാക്ട് ലെൻസസും ഉണ്ടല്ലേ നിങ്ങൾക്ക്? എല്ലാ ഇനിയിപ്പം
അല്ല, എല്ലാ എല്ലാ brands contact lens, colour contact lens ആയാലും പ്രിസ്ക്രിപ്ഷൻ ആയാലും നമുക്ക് ചെയ്ത്
അല്ല, ഇപ്പം പവർ ഇട്ട് കൊടുക്കണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുമല്ലോ.
ആ അപ്പോൾ അവർ ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇവിടെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ, നൗഷാദ്. നൗഷാദ് ഭയങ്കര തിരക്കിലാണല്ലേ, കസ്റ്റമർ ഉണ്ട്. കുട്ടികളുടെയും ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്, നോൺ ബ്രാൻഡഡും ഉണ്ട് അല്ലേ? ഇതൊക്കെ കണ്ട ഭയങ്കര ക്യൂട്ടാണ്, പെൺകുട്ടികൾക്കൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും.
മാഡം പറഞ്ഞു.
വേഴ്സാച്ചയൊക്കെ ഉണ്ടല്ലേ കിഡ്സ് കളക്ഷൻ? ആ അതാ വേഴ്സാച്ചയൊക്കെ ഉണ്ട് കിഡ്സ് കളക്ഷനിൽ. ഇതിനും ഉണ്ടല്ലോ ഓഫർ അല്ലേ? ഇതിനും ഓഫർ ഉണ്ട്. I to ഐയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും, അവർക്ക് പതിനൊന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. Dubai യിലാണ് എല്ലാ ഔട്ട്ലെറ്റുകളും ഉള്ളത്. ചിലത് ലെൻസ് ആൻഡ് ഫ്രെയിംസ് എന്ന പേരിലാണ്, ബാക്കി I to I എന്ന പേരിലാണ്. അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും buy one get one offer നടക്കുകയാണ്.